കേരള ഹെൽത്ത് സർവീസസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു.
പുതിയകോട്ട ഹോസ്ദുർഗ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിലാണ് സമ്മേളനം നടന്നത്.
കേരള ഹെൽത്ത് സർവീസസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ നാൽപ്പത്തിയേഴാം സമ്മേളനം നടന്നു. പുതിയകോട്ട ഹോസ്ദുർഗ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിലാണ് സമ്മേളനം നടന്നത്. മുൻ സംസ്ഥാന പ്രസിഡന്റ് പി വി ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
ഫാർമസിസ്റ്റ് അസോസിയേഷനാണ്. ഇപ്പോഴും കേരള ഫാർമസിസ്റ്റ് അസോസിയേഷൻ ഉണ്ട്, നമ്മൾ ആരോഗ്യവകുപ്പിൽ തന്നെ. അപ്പോൾ അന്ന് ഒരു കാറ്റഗറിക്കൽ, നമുക്കറിയാം, പഴയ കാലത്തൊക്കെ ഈ സർവീസ് സംഘടന മുഴുവൻ അതിന്റെ നേതൃത്വ പദവിയിലുള്ളവരൊക്കെ ഈ നമ്മുടെ മിനിസ്റ്റർ വിഭാഗക്കാരായിരുന്നു. നമ്മൾ പഴയകാല ആ, ആ- ആദ്യം ഉണ്ടായത് എൻ ജി ഒ യൂണിയൻ, പിന്നീട് എൻ ജി ഒ അസോസിയേഷൻ, പിന്നെ ജോയിന്റ് ബോർഡ്സ്, അങ്ങനെ ഒരുപാട് സംഘടനകൾ പിന്നീട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ നേതൃസ്ഥാനത്ത് ഈ നമ്മുടെ പ്രത്യേകിച്ച് മിനിസ്റ്റർ ജീവനക്കാർ, അവർ അവർക്കൊരു അധികാരത്തിന്റെ മിനിസ്റ്റർ അല്ലെ, ഒരു അധികാരത്തിന്റെ സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും അക്കാലത്തൊക്കെ ഈ പാരാമെഡിക്കൽ അല്ലെങ്കിൽ ഫീൽഡ് ജീവ- ജീവനക്കാരൊക്കെ മിനിസ്റ്റർ ജീവനക്കാരോട് പ്രത്യേകിച്ച് ഒരു ആരാധന മനോഭാവമുള്ളവരായിരുന്നു. ഇന്നതല്ല കേട്ടോ, പഴയ കാലത്ത് അങ്ങനെ. ഞാനൊക്കെ സർവീസ് കയറുമ്പോൾ അങ്ങനെയായിരുന്നു. നമ്മളൊക്കെ ഭയങ്കര വിലയായിരുന്നു. പ്രത്യേക എന്തോ നമുക്ക് ഈ മറ്റ് ഡോക്ടർമാരടക്കമുള്ള അല്ലെങ്കിൽ ഈ ഫാർമസിസ്റ്റും അതുപോലെ തന്നെ മറ്റ് നഴ്സുമാരൊക്കെ നമ്മൾ വല്ലാണ്ട് ഒരു വല്ലാതെ ഒരു പേടിയോ ഭയമോ ഒക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ സർവീസിൽ കയറിയത്.
സി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. നിതീഷ് ടി ബി സ്വാഗതം പറഞ്ഞു. അനീഷ് കുമാർ ആർ കെ ആശംസയർപ്പിച്ച് സംസാരിച്ചു. രൂപേഷ് കെ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മുൻ സംസ്ഥാന പ്രസിഡന്റ് ദിനേശൻ പി വി ഉദ്ഘാടനം ചെയ്തു. നിതീഷ് ടി ബി റിപ്പോർട്ട് അവതരണം നടത്തി. മിനി കെ വി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് യാത്രയയപ്പ് സമ്മേളനം നടന്നു. സർവീസിൽ നിന്നും വിരമിച്ച വിശ്വനാഥൻ K V, Pavithran K, Ganga M, Lakshmi K, ഇരുപത്തിയെട്ടിന് വിരമിക്കുന്ന രാജൻ കെ എന്നിവർക്കാണ് ഉപഹാര സമർപ്പണം നടത്തിയത്. രവികുമാർ കെ ആശംസയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. സന്ധ്യാറാണി എസ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.